പാർപ്പിടം വികസനം, പശ്ചാത്തല സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം, ബാലസൗഹൃദം എന്നിവയ്ക്ക് മുൻഗണന നൽകി കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. നാൽപ്പത്തിമൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് രൂപ വരവും നാൽപ്പത്തിരണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ചിലവും ഒരു കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അവതരിപ്പിച്ചത്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഒരു കോടി പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നഗര സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത്. ആയതിന്റെ ഭാഗമായി മാലിന്യത്തിന്റെ അളവും കൂടുതലാണ്. ക്ലീൻ ആൻഡ് ഗ്രീൻ കയ്പമംഗലത്തിനായി ഒരു മൊബൈൽ ഫാസ്റ്റപ്പ് യൂണിറ്റ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആയതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഗാർഹികവും കമ്മ്യൂണിറ്റി തലത്തിലുമുള്ള മാലിന്യ പരിഹ പരിപാലനത്തിന് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
ഭവന നിർമ്മാണത്തിനും ആറ് കോടി അറുപത്തേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയും കൃഷി, മൃഗസംരക്ഷണം, മത്സ്യബന്ധന മേഖലകൾക്കായി ഒരു കോടി പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി അഞ്ച് കോടി രൂപയും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി പതിനൊന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വിസ്മയതീരം രണ്ടാം ഘട്ടം, നീന്തൽക്കുളം, ടർഫ്, പൊതുശ്മശാനം, ബസ് സ്റ്റാൻഡ് എന്നിവയ്ക്ക് കൂടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ആമുഖ പ്രസംഗം നടത്തി.
നമ്മുടെ സ്വപ്ന പദ്ധതിയായ വിസ്മയതീരം പദ്ധതി തുടക്കം കുറിക്കാൻ സാധിച്ചു. ഈ വർഷവും തുക വകയിരുത്തേണ്ടതായിട്ടുണ്ട്. തുക വ- വകയിരുത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചിരകാല സ്വപ്നമാണ് കളിക്കളം. പ്രാരംഭഘട്ടമായി ബഹുമാനപ്പെട്ട കയ്പമംഗലം M L A T T Tyson master അവരുടെ ബഡ്ജറ്റിൽ നിന്നും നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് അഭിമാനപൂർവ്വം നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഈ ബഡ്ജറ്റിൽ ഇത് ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു പദ്ധതി ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇത് സമർപ്പിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ P A Ishaq, P K Sukanya, Devika Dasan, panchayat secretary J Girija, assistant secretary P
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.